ഇന്നത്തെ ചിന്താവിഷയം ഇതും ഒരു ലഹരിയാണ്. ഒരു സഭയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ പേരിൽ അക്രമത്തിന് മുതിരുന്നവർ ആരായിരുന്നാലും അവർ ദൈവത്തെ സ്നേഹിക്കുന്നില്ല. അവർ മതത്തെ അല്ലെങ്കിൽ സഭയെയാണ് സ്നേഹിക്കുന്നത്. അതെ, ദൈവത്തിൻ്റെ മാർഗം മറക്കുകയും ദൈവത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന അവരാണ് ഈ ലോകത്തിൻ്റെ ശാപം. അതുകൊണ്ടാണല്ലോ അവർ മനുഷ്യൻ്റെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതും ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കാതിരിക്കുന്നതും. അതെ, മദ്യം, മയക്കുമരുന്നുകൾ എന്നിവയെപ്പോലെ മാരകമായൊരു ലഹരി തന്നെയാണ് മതം. മദ്യത്തിൻ്റെ ലഹരി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കെട്ടടങ്ങും. എന്നാൽ മതമെന്ന ലഹരി ജീവിതകാലം മുഴുവൻ മനുഷ്യനെ വിട്ടു പോകില്ല. അവൻ ദൈവത്തെ കണ്ടെത്തുകയുമില്ല. അതുകൊണ്ടായിരിക്കാം മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് കാറൽ മാർക്സ് അഭിപ്രായപ്പെട്ടത്. അതേ പ്രിയരെ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ. അതുപോലെ നിങ്ങൾക്ക് തമ്മിൽ വ്യവഹാരം ഉണ്ടാകുന്നത് തന്നെ കേവലം പോരായ്മയാകുന്നു. അതിനു പകരം നിങ്ങൾ അന്യായം സഹിച്ചു കൊള്ളാത്തതെന്ത്, നഷ്ടം ഏറ്റുകൊള്ളാത്തതെന്ത് എന്നെല്ലാം കർത്താവ് നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. എന്നിട്ടും നമ്മൾ തമ്മിലടിക്കുകയാണെങ്കിൽ നാം തന്നെയാണ് കപടഭക്തന്മാർ. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ ഉണ്ടാകും. എന്തെന്നാൽ കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ ഒരുത്തനെ മതത്തിൽ ചേർക്കുവാൻ കടലും കരയും ചുറ്റി നടക്കുന്നു. ചേർന്ന ശേഷം അവനെ നിങ്ങളെക്കാൾ ഇരട്ടിച്ച നരകയോഗ്യനാക്കുന്നു. മത്തായി 23:14-15 എന്നല്ലേ നമ്മുടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്.